നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തുമ്പോൾ സ്വീകരിക്കാൻ BJP mayor ഉണ്ടാകും. ഇക്കാര്യം ഉറപ്പിക്കുന്നതാണ് തലസ്ഥാനത്തെ BJPയുടെ മിന്നും വിജയം. rajeev chandrasekhar എന്ന പുതിയ അധ്യക്ഷനെ നിയമിച്ചുകൊണ്ട് BJP വികസനം മുദ്രാവാക്യമാക്കിയാണ് മുന്നോട്ട് പോയത്. പരമ്പരാഗത BJP ശൈലിയിൽ നിന്ന് മാറിയുള്ള പ്രചരണ തന്ത്രങ്ങളായിരുന്നു ഇത്തവണത്തേത്. ക്രൈസ്തവ വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു BJPയുടെ തന്ത്രം. BJP മുന്നോട്ട് വെച്ച വികസിത കേരളം എന്ന മുദ്രാവാക്യം ജനം സ്വീകരിച്ചു എന്നതിന് തെളിവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. 10 കൊല്ലം ഭരിച്ച LDFന്റെ പരാജയമാണ് ഫലം സൂചിപ്പിക്കുന്നത്. അവരുടെ അഴിമതി, ശബരിമലയിൽ ചെയ്ത ദ്രോഹം തുടങ്ങിയവയ്ക്ക് ജനങ്ങൾ നൽകിയ മറുപടിയാണിതെന്നാണ് BJPയുടെ കോർപ്പറേഷൻ വിജയത്തിലെ പ്രതികരണം. LDFന്റെ കാലം കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ട് UDFന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത് താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വികസിത കേരളം മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ചാൽ UDFന് ലഭിച്ച ഈ താൽക്കാലിക നേട്ടം മറികടക്കാനാകും. പ്രവർത്തകരും നേതാക്കളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് NDAയുടെ വിജയം. അതിന് എല്ലാ പ്രവർത്തകരോടും ജനങ്ങളോടും നന്ദി അറിയിക്കുന്നുവെന്നും rajeev chandrasekhar പറഞ്ഞു. വമ്പൻ വാഗ്ദാനങ്ങളാണ് BJP തിരുവനന്തപുരത്തെ ജനതയ്ക്കായി നൽകിയത്. 2036 ഒളിമ്പിക്സിന്റെ ഒരു വേദി തിരുവനന്തപുരമാകും എന്നതടക്കമുള്ള വാഗ്ദാനങ്ങൾ ഉൾപ്പെട്ടിരുന്നു. നമുക്കും വേണം വികസിത തിരുവനന്തപുരം, മാറാത്തത് ഇനി മാറും എന്നതായിരുന്നു NDA ഉയർത്തിയ മുദ്രാവാക്യം. അധികാരത്തിൽ കയറി 45 ദിവസത്തിനകം തിരുവനന്തപുരം നഗരത്തിന്റെ സമഗ്ര വികസനത്തിനായി തയ്യാറാക്കുന്ന രൂപരേഖ പ്രസിദ്ധീകരിക്കുമെന്നും വാഗ്ദാനമുണ്ട്. 2030ഓടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച 3 നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരത്തെ മാറ്റുമെന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കി. കേന്ദ്ര പദ്ധതികളെല്ലാം വീടുകളിലും എത്തിക്കുമെന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കി. ഡിജിറ്റൽ AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ അഴിമതിരഹിത ഭരണം ഉറപ്പാക്കും. ഓഫീസുകൾ കയറിയിറങ്ങാതെ ഭരണം വീട്ടുപടിക്കലെത്തിക്കും. എല്ലാ വർഷവും വികസന പ്രോഗ്രസ് കാർഡ്, വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സൂറത്ത് മാതൃകയിൽ പദ്ധതികൾ, കേന്ദ്ര സർക്കാർ സഹായത്തോടെ കോർപ്പറേഷനിൽ വീടില്ലാത്ത എല്ലാവർക്കും 5 വർഷം കൊണ്ട് വീട്, ജനങ്ങളും കോർപ്പറേഷനും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ 100% ഓൺലൈനാക്കും, ഗംഗാ ശുദ്ധീകരണ മിഷൻ മാതൃകയിൽ ആമയിഴഞ്ചാൻ, പാർവതി പുത്തനാർ പോലുള്ള ജലാശയങ്ങൾ ശുദ്ധീകരിച്ച് സംരക്ഷിക്കും, മാലിന്യ പ്രശ്നം പരിഹരിക്കും, പത്മനാഭസ്വാമി ക്ഷേത്രം, ബീമാപള്ളി, വെട്ടുകാട് ആറ്റുകാൽ ക്ഷേത്രം എന്നിവ കേന്ദ്രീകരിച്ച് തീർത്ഥാടന ടൂറിസം പദ്ധതി എന്നിവയും NDAയുടെ വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടുത്തി. ഈ വാഗ്ദാനങ്ങൾക്ക് പുറമെ തലസ്ഥാനത്തിന്റെ മനസ്സറിഞ്ഞ സ്ഥാനാർത്ഥികളെയാണ് കളത്തിലിറക്കിയത്. മുൻ IPS ഉദ്യോഗസ്ഥയായ ശ്രീലേഖയെ കളത്തിലിറക്കിയത് വഴി ഉപരിവർഗത്തിന്റെ വോട്ടുകൾ ഉറപ്പിച്ചു. ഈ തന്ത്രമടക്കം വിജയം കണ്ടുവെന്നാണ് BJPയുടെ വിജയത്തിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം. 30 വർഷത്തോളം തുടർച്ചയായി ഇടതുകോട്ടയായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ മുന്നേറ്റം നടത്തി BJP. സംസ്ഥാനത്താകെ അലയടിച്ച ഭരണവിരുദ്ധ വികാരത്തിൽ ഭരണസിരാ കേന്ദ്രത്തിലും LDFന് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. LDFന്റെ പകുതിയോളം സീറ്റുകൾ BJPയും കോൺഗ്രസും പിടിച്ചെടുത്തു എന്നത് CPMനെ ശരിക്കും ഞെട്ടിക്കുന്നുണ്ട്. 2020 കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ കോർപ്പറേഷൻ ഭരണത്തിലേക്കാണ് ഇക്കുറി BJP കടന്നു കയറാൻ ഒരുങ്ങുന്നത്. വോട്ടെണ്ണൽ തുടങ്ങിയ ഘട്ടം മുതൽ LDFുമായി ഒപ്പത്തിനൊപ്പം പോരടിച്ചു നിന്ന NDA പിന്നീട് കുതിച്ചു കയറുകയായിരുന്നു. മുൻ DGP ശ്രീലേഖയെയാണ് BJP mayor സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയിരുന്നത്. 2015-ലും 2020-ലും BJPക്ക് 35 സീറ്റ് വീതമാണ് ലഭിച്ചത്. 2020-ൽ 10 സീറ്റിലേക്ക് ചുരുങ്ങിപ്പോയ UDFും ഇത്തവണ ശക്തമായി തിരിച്ചുവരവാണ് നടത്തിയത്.
കെ മുരളീധരൻ മുന്നിൽ നിന്ന് നയിച്ച് കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയായിരുന്നു UDFന്റെ വരവ്. അതേസമയം 2010-ൽ 51 സീറ്റും 2015-ൽ 43 സീറ്റും 2020-ൽ 53 സീറ്റും നേടിയ LDF പകുതിയോളം സീറ്റുകൾ നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞു. കെട്ടിട നികുതി തട്ടിപ്പ് ആരോപണം, ജോലി നിയമനത്തിനുള്ള കത്ത് വിവാദം, മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും KSRTC bus തടഞ്ഞെന്ന പേരിലുണ്ടായ പ്രശ്നം തുടങ്ങി തുടർച്ചയായി ഉയർന്ന വിവാദങ്ങൾ ഇടത് ഭരണസമിതിയുടെ ശോഭ കെടുത്തിയത് ഭരണസിരാ കേന്ദ്രത്തിൽ ജനവിധി എതിരാക്കുന്നതിൽ നിർണായകമായെന്ന് വേണം കരുതാൻ. കേന്ദ്ര ഫണ്ട് വിനിയോഗത്തിലെ തട്ടിപ്പുകൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അതിശക്തമായ ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്നും ഫലം സൂചിപ്പിക്കുന്നു. കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കാനും മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞത് BJPക്ക് കരുത്തായി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJP നേതാക്കളായ തിരുമല അനിലും ആനന്ദ് കെ തമ്പി മരിച്ചത് CPM തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിയെങ്കിലും rajeev chandrasekhar തന്നെ നേരിട്ട് രംഗത്തിറങ്ങി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിരുന്നു. പാർട്ടിയുമായി ഇടഞ്ഞു നിന്നിരുന്ന MS Kumar ഉൾപ്പെടെയുള്ള നേതാക്കളുമായി rajeev chandrasekhar നേരിട്ട് ചർച്ച നടത്തി. RSSും ശക്തമായി രംഗത്തുണ്ടായിരുന്നു. BJPയും RSSും ഏകോപിച്ച് മുന്നോട്ട് പോയതോടെയാണ് BJPക്ക് തലസ്ഥാനത്ത് വിജയം സാധ്യമായത്. അടുത്തത് കേരളത്തിൽ അധികാരം പിടിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള വേഗത കൂട്ടുന്ന വിജയമാണ് തലസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്.